ഇപ്പൊ നസീർ സാറിന്റെ ഒക്കെ പഴയ സിനിമകൾ കാണുമ്പോൾ ചിലപ്പോൾ നമുക്കിപ്പോൾ അതിനെ ക്രിഞ്ചെന്ന് വിളിക്കാം. പക്ഷെ അത് അന്ന് ആളുകൾ കൈയടിച്ച സീനുകളായിരിക്കും.
തന്ത വൈബ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിന്റെ വേറെ version boomer talk.
അതെ പറയും. boomer Boomer talk.
നമ്മൾ നേരത്തെ ഒന്നും സംസാരിച്ചില്ലേ അതിനെ.
അവൻ്റെ കൂട്ടുകാരനെ വിളിച്ചിട്ട് എടാ എവിടെയാണ് നീ ഇങ്ങോട്ടൊന്ന് വന്നേന്ന് ചോദിക്കുന്നത് വീഡിയോ കോൾ ചെയ്തിട്ടാണ്. നമുക്ക് വീഡിയോ എന്ന് പറഞ്ഞ ഒരു ലക്ഷറിയാണ് ആക്ച്വലി.
ഈ വീഡിയോ കോൾ ചെയ്യുന്നത് ഈ ക്രിഞ്ചന്മാർ ഇവൻ പറയുന്നത് സത്യമാണെന്നറിയാനാ.
അതെ, അത് വേറെ അത് വേറെ.
അല്ല, എന്ത് പറഞ്ഞാലും ഇടുകയുമില്ല എന്നുള്ളൊരു ഉറപ്പുണ്ട് നമുക്ക്. പടത്തിനെ കുറിച്ചുള്ള ഒന്നും വരാറില്ലല്ലോ.
ആകെ സമാധാനം പുറകിൽ ഇങ്ങനെ ഒരു പോസ്റ്റർ, അത് നമ്മുടെ തല കാരണം മറിഞ്ഞും പോവുകയും ചെയ്യും.
Hi hello viewers, welcome to our show Untold with Ajith. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് അപൂർവ പുത്രന്മാരിലെ the boys ആണ്, the boys gang. So let me welcome Sajin Cherukayil, Vishnu Unnikrishnan, Nishanth Sagar and Alencier. So നാലു പേർക്കും welcome.
Thank you.
Okay, ഈ ബോയ്സ് ഓഫ് അപൂർവ പുത്രന്മാരാണല്ലോ. ശരിക്കും നിങ്ങൾ ഓരോ സിനിമയിലൊക്കെ ഏകദേശമൊക്കെ സമപ്രായക്കാരോട് വർക്ക് ചെയ്യുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ ഒരു വൈബ് പൊതുവെ സെറ്റില്? ആ എന്താ പൊതുവെ നമുക്ക് ചെറുതായിട്ടൊക്കെ പ്രായം കുറഞ്ഞ പോലെയും ഒക്കെ തോന്നും പൊതുവെ ഒരു.
ഞങ്ങൾക്ക് അത്ര പ്രായമൊന്നുമില്ല വീട്ടിനവർക്ക് ആർക്കും.
ആ വിഷ്ണു കൃഷ്ണൻ, വിഷ്ണുവേട്ടനല്ലേ ഏറ്റവും ജൂനിയർ? അല്ല, നിങ്ങൾ രണ്ടുപേരും ഒരുമിക്കുക. ബിബിൻ ബിബിൻ ചേട്ടൻ ധർമ്മജൻ ആ ശരിക്കും ആ ടീം ഒന്ന് നിൽക്കുമ്പോൾ കുറച്ച് വേറെ വൈബാവും. തമാശയും പരിപാടിയൊക്കെ പണി ഒരു സ്ഥലത്ത് നടക്കും, പക്ഷെ എന്നാ ഈ സ്ഥലത്ത് ഭയങ്കര എൻജോയ്മെന്റ് ലെവലായിരിക്കും.
ആ തീർച്ചയായിട്ടും, കാരണം ഞങ്ങളൊക്കെ പണ്ട് തുടങ്ങി അറിയണ ആൾക്കാരാണല്ലോ.
ഉം
അപ്പൊ കാണുമ്പോ തന്നെ ആ ജെല്ലാവാനുള്ള പിന്നെ ടൈമിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല.
ഉം
അത് നേരത്തെയുള്ള സൗഹൃദം. സൈൻചേട്ടനൊക്കെ ആദ്യമായിട്ടാണ് ഒരുമിച്ച് ഞങ്ങൾ വർക്ക് ചെയ്യണത്.
ഉം
പക്ഷെ ഭയങ്കര ജോളിയായിരുന്നു. ഈ പടത്തിന്റെ ആ ഷൂട്ട് ഓർക്കുമ്പോ തന്നെ ഭയങ്കര രസമായിരുന്നു. മൊത്തം പ്ലസന്റ് ആയിട്ടുള്ളൊരു എപ്പിസോഡ് പോലെയായിരുന്നു.
പിന്നെ നല്ല സ്ഥലമായിരുന്നു ഷൂട്ട് ചെയ്തത്.
അതെ, പൂപ്പാറ.
അതെ,
ഉം. ഈ ഇതിനകത്ത് പാട്ട് വന്നപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രിഞ്ച് സോങ് ആണ്, ക്രിഞ്ച് സോങ് എന്നാണല്ലോ ശരിക്കും. ഡിഫൈൻ ക്രിഞ്ച് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും പറയാ?
അത് ഈ പ്രണയം പൈങ്കിളിയാന്ന് പറഞ്ഞ പോലെ ഏഹ് അതിലെല്ലാ കാലാകാലങ്ങളായിട്ടുള്ള ഏത് റോസാപ്പൂ എറിയല്, അത് മുട്ടിയിട്ട് തിരിഞ്ഞു നോക്കല്, ഇങ്ങനത്തെ ക്രിഞ്ച് പരിപാടികൾ വെച്ചിട്ടൊരു സോങ്.
ആ ആ
അതാണ് അതിന് ക്രിഞ്ച് സോങ് എന്ന് പേരും കൊടുത്തത്.
ഉം
അപ്പോ അത് ഇച്ചിരി ഇവരുടെ ഒരു പെർസ്പെക്റ്റീവില് നമ്മളെ ഡയറക്ടേഴ്സ് പുതിയ ആൾക്കാരാണ് രണ്ടുപേരും, രജിത്ത് രവിയും ശ്രീജിത്തും.
ഉം
അപ്പൊ അവര് ഐഡിയയിലാണ് അത് മൊത്തം ചെയ്തത്. അതിന്റെ ലിറിക്സും ഒക്കെ അങ്ങനെ ഒരു പ്രത്യേകതയിൽ പിടിച്ചതൊക്കെ.
അവർക്ക് കുറച്ച് ക്രിഞ്ചുണ്ടായിരുന്നു.
ശരിക്കും അലൻസിയറായിട്ട് ക്രിഞ്ച് എന്ന ഡെഫിനിഷൻ എന്താ ശരിക്കും?
എനിക്കിതുവരെ പിടികിട്ടിട്ടില്ല.
ആ
ഇപ്പോൾ പറഞ്ഞപ്പോൾ പിടികിട്ടി വരുന്നുണ്ട്.
ഈ സീനുകളൊക്കെ പറയുമ്പോഴേ ഇപ്പൊ റൈറ്റേഴ്സ്, നിങ്ങൾ രണ്ടുപേരും റൈറ്റേഴ്സ് ആണല്ലോ, അപ്പൊ ഈ ക്രിഞ്ച് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമല്ലോ ഈ scene cringe, boomer boomer talks എന്ന് പറയാ, ഇതൊക്കെ മൈൻഡിലേക്ക് വരാറുണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ? സി കുറച്ച് ക്രിഞ്ചായി പോവോന്നൊക്കെ?
അങ്ങനെ ആ വാക്കുകൾ ഉപയോഗിച്ചില്ലെങ്കിൽ പോലും നമുക്കത് തോന്നാറുണ്ട്, അയ്യോ ഇത് ഇപ്പൊ
പണ്ട് തോന്നിയിട്ടുണ്ടല്ലോ
ആ.
വർക്കാവൂല എന്ന് തോന്നൂല.
ക്രിഞ്ച് വാക്കില്ലെങ്കിലും നമ്മൾ ഈ തൊലിയുരിഞ്ഞു പോവാന്നൊക്കെ പറയുന്നു.
ഉം.
ഉം.
ഇപ്പൊ സിനിമയിലെ ചില സീനുകൾ കാണുമ്പോഴും നമുക്ക് പഴയ സിനിമകളായ പോലും നമുക്ക് തോന്നും. പക്ഷെ ആ കാലത്ത് അത് ക്രിഞ്ചൊന്നും ആയിരിക്കില്ല. ഇപ്പൊ നസീർ സാറിന്റെ ഒക്കെ പഴയ സിനിമകൾ കാണുമ്പോൾ ചിലപ്പോൾ നമുക്കിപ്പോ അതിനെ ക്രിഞ്ചെന്ന് വിളിക്കാം.
ഉം.
പക്ഷെ അത് അന്ന് ആളുകൾ കൈയടിച്ച സീനുകളായിരിക്കും. അത് കാലാകാലങ്ങളായിട്ടുള്ള മാറ്റം.
ഉം.
പിന്നെ നമ്മൾ ചെയ്യുന്നത് നമുക്കൊരിക്കലും ക്രിഞ്ച് ആയിരിക്കില്ലല്ലോ, ഇത് കണ്ടു നിൽക്കുന്നവർക്കായിരിക്കും ഭൂരിഭാഗം ക്രിഞ്ച്.
ആ. ക്രിഞ്ച്. ആ.
ചെയ്യുമ്പോ അല്ലെങ്കിൽ പോലും പിന്നീട് ചിലപ്പോ നമുക്ക് തോന്നും
അതെ.
ഉം.
അയ്യോ അതാ വേണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് ക്രിഞ്ചായി പോയി എന്നൊക്കെ തോന്നണം.
ഉം.
അത് കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ഉറപ്പായിട്ടും നമുക്ക് അങ്ങനെ തോന്നും.
ഉം.
ഇപ്പൊ പഴയത്
പിന്നെ ഒരു പേരിട്ട് കൊടുത്തപ്പോ അത് കറക്റ്റായിട്ട് നമുക്ക് ആ അത് ഡിഫൈൻ ചെയ്യാൻ പറ്റിയ ഓക്കെ
ഉം.
ഇപ്പൊ എനിക്കിപ്പോൾ മനസ്സിലായി,
ക്രിഞ്ച്.
ആ,
ഇപ്പോൾ ഇപ്പോൾ കൃത്യ കൃത്യമായി കിട്ടി.
ഈ ബൂമർ ടോക്സ് എങ്ങനെയാ അപ്പൊ?
അതെന്താ എനിക്ക് മനസ്സിലായില്ല.
ബൂമർ ടോക്സ് മറ്റേ എയ്റ്റീസ് നയൻറ്റീസ്
അമ്മാവൻ അമ്മാവൻ അമ്മാവൻ
ഓ
അമ്മാവൻ വൈബ്സിനെ വേറൊരു ടൈപ്പാണ്.
തന്ത വൈബ്.
ആ
തന്ത വൈബിന്റെ വേറൊരു വകുപ്പ്, തന്ത വൈബ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിന്റെ വേറൊരു version boomer talks, boomer boomer talks.
എന്തത്? ആ, അതെ പറയും. boomer. ഓഹോ, Boomer talks.
നമ്മൾ നേരത്തെ ഒന്നും സംസാരിച്ചില്ലേ അതിനെ.
നമ്മൾ പറയില്ലേ, ഇങ്ങ നിങ്ങളുടെ കാലത്ത് നിങ്ങൾക്കിപ്പോ ഇതൊക്കെ ഉണ്ട്, ഞങ്ങളുടെ കാലത്ത് ഞങ്ങള് കുറെ ദൂരം സഞ്ചരിച്ചു പോയി എന്നൊക്കെ.
ഉം.
അതൊക്കെ ബൂമർ ടോക്സിന്റെ.
ആ അതെ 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 അതെ. ആ പറച്ചിലുള്ളൊരു അപാകത എനിക്ക് തോന്നുന്ന ഇപ്പം ഈ ഏ, എന്താ പറയാ തന്ത വൈബ്സ് മനസ്സിലാക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
കാരണം അതൊരു കഴിഞ്ഞു പോയ കാലമാണ്. അതിപ്പം ഇല്ലേ, ഇപ്പോഴത്തെ പിള്ളേരത് ഉം.
അല്ല, അത് വേറെ സംഭവം എന്ന് വെച്ചാൽ ഈ നയൻറ്റി കിഡ്സ് എന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, മറ്റേ മില്ലേനിയൽസ് എന്നൊക്കെ വിളിക്കുന്ന, അവര് എൺപതുകളിൽ തൊണ്ണൂറുകളിൽ ബാല്യാഘോഷ, അവർക്ക് കുറച്ചും കൂടി എക്സൈറ്റഡ് ആണ് അവരുടെ ബാല്യത്തിനെ കുറിച്ച്.
ഉം. ഉം.
ഈ ശക്തിമാൻ, അത് കുറെ ടെക്നോളജി ഇങ്ങനെ മാറുന്നു,
ഉം.
ആ.
അപ്പൊ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇന്നത്തെ പിള്ളേർക്ക് അതൊന്നും അനുഭവിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു ധാരണ
ആ.
അതെ.
ഞങ്ങൾക്കൊക്കെ ഉണ്ട് എന്ന് കൂട്ടിക്കോ.
ഉം.
അതെ.
ആ.
അപ്പൊ അല്ല, അപ്പൊ സ്വാഭാവികമായിട്ട് ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് നമുക്ക്. പുതിയ ടെക്നോളജി പരിചയപ്പെട്ടിരുന്നു നമ്മൾ. ഇന്റർനെറ്റ് ആദ്യമായിട്ട് കാണുക, കമ്പ്യൂട്ടർ ആദ്യമായിട്ട് കാണുക, മറ്റേ അതിന്റെ ബോൾ യൂസ് ചെയ്ത്
ഉം.
അതെ.
തുടച്ചിടുക എന്നൊക്കെ പറയുന്ന കുറെ കാര്യങ്ങൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുറെ കാര്യം.
ഉം.
ഇപ്പോഴത്തെ പിള്ളേർ പിന്നെ ജനിച്ചു വീഴുന്നതേ ഇന്റർനെറ്റിലൊക്കെ ആയതുകൊണ്ട്.
ആ.
അതെ, അവർക്ക് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ഒരു ആവശ്യം അവർക്ക് വരുന്നില്ല.
അതെ അതെ അതെ
അപ്പൊ നമ്മുടെ ഈ പറച്ചിൽ അവർക്ക് ഭയങ്കര ഈ ആ ഭയ- എന്ത് ഈ
അതെ അതെ.
ആ.
അല്ല, നമ്മള് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അവരുടെ കൂട്ടുകാരനെ വിളിച്ചിട്ട് എടാ എവിടെയാണ് നീ ഇങ്ങോട്ടൊന്ന് വന്നേന്ന് ചോദിക്കുന്നത് വീഡിയോ കോൾ ചെയ്തിട്ടാണ്.
ഭയ- ആ ആ ഒരു സാധനമാണ്.
ആ.
ഉം.
നമ്മളൊരിക്കലും വീഡിയോ കോൾ ചെയ്യില്ലല്ലോ ഇങ്ങനത്തെ ഒരു ചെറിയ കാര്യത്തിൽ. നമുക്ക് വീഡിയോ എന്ന് പറഞ്ഞ ഒരു ലക്ഷറിയാണ് ആക്ച്വലി.
ആ.
നമുക്ക് വീഡിയോ ഒന്നും അങ്ങനെ പണ്ട് ഇപ്പോഴത്തെ പിള്ളേർ നേരിട്ട് വീഡിയോ.
അത് വേറൊരു വശം കൂടെ ഉണ്ട്. ഈ വീഡിയോ കോൾ ചെയ്യുന്നത് ഈ ക്രിഞ്ചന്മാർ എന്തിനാണെന്നറിയോ? ഇവൻ പറയുന്നത് സത്യമാണെന്നറിയാനോ?
അതെ, അത് വേറെ അത് വേറെ.
അല്ല, അത് ശരിയാട്ടോ.
പക്ഷെ അവർക്കതൊരു ശീലമാണ്.
ആ.
ഒരു ഫ്രണ്ടിനെ വിളിക്കാന്ന് പറഞ്ഞാൽ നേരെ വീഡിയോ കോൾ ചെയ്യാന്നുള്ളത് അതൊരു ശീലമാണെന്ന് തോന്നുന്നു പുതിയ പിള്ളേർക്ക്.
ഉം. അല്ല ശരി, പറഞ്ഞ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടല്ലോ, ക്രിക്കറ്റ് കളിക്കാൻ നമ്മള് ഗ്രൗണ്ടിൽ നിൽക്കുമ്പോ
അതെ.
ആ
തേടാ അഞ്ച് മിനിറ്റിൽ എത്തി എന്ന് പറയും. എടാ പറയാ സംഭവം
ഉം.
അതെ അതെ അതെ, അവൻ എവിടെയാണെന്ന് അറിയുകയും ചെയ്യാം.
ഉണ്ടത്.
ഉം.
ആ ഈ ശരിക്കും I am കാതലിന്റെ റൈറ്ററോടാ ഇത്രയും കുറച്ച് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റഡും കാര്യങ്ങളായിട്ട് നിൽക്കുന്നോണ്ടാണ് ശരിക്കും ടെക് റിലേറ്റഡ് കഥ ശരിക്കും.
ഉം.
അത് വിഷ്ണുവിടെ ഇരിക്കുമ്പോ ഞാൻ പറയുന്നില്ല. അല്ല, അതല്ല, നിങ്ങളെന്നെ കളിയാക്കാറുള്ളൊരു കാര്യമാണ്. അല്ല, എനിക്ക് ഈ വിഷയങ്ങളോട് കുറച്ച് താല്പര്യമുള്ള ആളാണ്.
ഏ.
ഇങ്ങനത്തെ കാര്യങ്ങൾ അല്ല, അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഈ ടേമുകളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഇതിൻ്റെ ടെക്നോളജിയെ കുറിച്ചിട്ടുള്ള താല്പര്യമുണ്ട്.
ഉം.
ഞാൻ ആ ആ ഫീൽഡിലാണ് ജോലി ചെയ്തത്.
ഉം.
അതൊക്കെ ചേർത്തൊരു കഥ എഴുതിയെന്നേ ഉള്ളൂ.
ഉം. ശരിക്കും ഒ ടി ടി കഴിഞ്ഞപ്പോ കുറച്ചുകൂടെ ആളുകളിലേക്ക് ഭയങ്കരമായിട്ട്
അതെ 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 പ്രത്യേകിച്ച് പ്രൈമിലെത്തിയപ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് ആളുകൾ.
ഉം. ശരിക്കും അപൂർവപുത്രന്മാരുടെ കഥ ഫസ്റ്റ് കേട്ടല്ലോ. അപ്പൊ കോമഡി ചെയ്യാൻ പലർക്കും കോമഡി വർക്കൗട്ട് ആവുമോ, എങ്ങനെയാണ് അതിന്റെ ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. കാരണം നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു പ്രഷർ ഉണ്ടല്ലോ കോമഡി. ഇപ്പൊ amarakbaranthony കട്ടപ്പനയിലെ എന്ന് പറയുമ്പോ തന്നെ രണ്ട് കഴിഞ്ഞ പത്ത് വർഷത്തിലെ ഏറ്റവും ബെസ്റ്റ് കോമഡി സിനിമകളിൽ ഇപ്പൊ നിങ്ങൾ ചെയ്യുമ്പോഴും അതിന്റെ റെസ്പോൺസിബിലിറ്റി ഉണ്ടോ നല്ല കോമഡി സിനിമ കൊടുക്കുക എന്നുള്ളതിൽ?
അത് തീർച്ചയായിട്ടും അതുണ്ട്.
ഉം.
അപ്പൊ ഈ ഈ സിനിമയുടെ കഥ പറയുമ്പോ തന്നെ ഇതിന്റെ സിറ്റുവേഷനുകളെല്ലാം അതിനെ ഫുൾഫിൽ ചെയ്യുന്നതായിരുന്നു.
ഉം.
അപ്പൊ അതിന്റെ സ്ക്രിപ്റ്റായിട്ട് വന്നപ്പോ ഫസ്റ്റ് ഡ്രാഫ്റ്റ് എനിക്ക് ഒരു കംപ്ലീറ്റ്ലി ഓക്കെ ആയിരുന്നില്ല.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊന്ന് വർക്ക് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. വീണ്ടും വർക്ക് ചെയ്തു, പലതവണ ഒരു വർക്ക് ചെയ്തതിന് ശേഷമാണ് ലാസ്റ്റ് ഇപ്പോഴാണ് അതിലേക്ക് എല്ലാരും വന്നതും ഓക്കെ ആയതും ഒക്കെ.
ഉം.
ഈ സിനിമയുടെ കഥയിൽ തന്നെ ഒരു തമാശയുണ്ട്.
ഉം.
അതായത് ഒരു വരിയിൽ അത് പറയുമ്പോൾ തന്നെ അതിനൊരു തമാശയുണ്ട്.
അതെ,
ഉം.
ആ വരി ഇവിടെ പറയാനും പറ്റൂല.
മാത്രമല്ല നമ്മള് അതെ പറയാൻ പറ്റില്ല.
ആ.
ആ
ഉം. ഈ അല്ല ശരിക്കും അധികം റിവീൽ ചെയ്യാൻ പറ്റാത്ത പടങ്ങളെ പ്രൊമോഷൻ വന്നിരിക്കുമ്പോ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് എങ്ങനെയായിരിക്കും? കാരണം ഒന്നും പറയാനും പറ്റില്ല എന്നാ പറയുന്നത്.
അല്ല, എന്ത് പറഞ്ഞാലും ഇടുകയുമില്ല എന്നുള്ളൊരു ഉറപ്പുണ്ട് നമുക്ക്.
ഉം.
പടത്തിനെ കുറിച്ചുള്ള ഒന്നും വരാറില്ലല്ലോ. ഏത്
ഉം.
ആകെ സമാധാനം പുറകിൽ ഇങ്ങനെ ഒരു പോസ്റ്റർ, അത് നമ്മുടെ തല കാരണം മറിഞ്ഞും പോവുകയും ചെയ്യും.
ഏ. അല്ല ശരിക്കില്ലേ, അല്ല ഭയങ്കര ത- അല്ല അങ്ങനെ ഞാൻ സീരിയസ് ആണ്. കാരണം ഭയങ്കര ത്രില്ലർ സിനിമകളൊക്കെ വരുമ്പോ ഇതിന്റെ ഒന്നും റിവീൽ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ എങ്ങനെയായിരിക്കും നിങ്ങൾ നേരത്തെ പ്രിപ്പയർ ചെയ്യും ഇങ്ങനെ എന്തൊക്കെ പറയണം എന്നുള്ളതിന്?
നിങ്ങൾ ചോദ്യം പ്രിപ്പയർ ചെയ്തിട്ടാണോ വന്നത്?
ഉം.
ആ അതെ.
ആണോ?
അത് നമുക്കറിയില്ല എന്തൊക്കെയാ പ്രിപ്പയർ ചെയ്തേക്കണത്. അതുകൊണ്ട് നമ്മളൊന്നും പ്രിപ്പയർ ചെയ്തില്ല.
ഉം. അല്ല കാര്യമായിട്ട് അങ്ങനെ ഉണ്ടാവാറുണ്ടോ ഒരു അല്ല?
ഇല്ല, അങ്ങനത്തെ എന്തെങ്കിലും പരിപാടി ചെയ്യാനാണെങ്കിൽ പറഞ്ഞ പോലെ ഒരു
ഉം.
അല്ല, നം അല്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ സ്ക്രിപ്റ്റ് പോലെ ആയി പോകും.
ധാരണ വെച്ചിട്ടായിരിക്കും വരുള്ളൂ.
ഉം.
ഇതിപ്പോൾ ഞങ്ങൾക്ക് ഫിലോസഫി പറയാൻ പറ്റുന്നു,
അതെ അതെ,
ഉം.
പാചകവിധി പറയാൻ പറ്റുന്നു, സിനിമയെക്കുറിച്ച് പറയാൻ പറ്റുന്നു, ക്രിഞ്ച് പറയാൻ പറ്റുന്നു.
ഉം.
അതൊക്കെ സ്പോണ്ടേനിയസ് ആയിട്ട് സംഭവിക്കുന്നതാണ്.
ഉം. ഈ അലൻ സേറേട്ടന്റെ കഥാപാത്രങ്ങളെ ഭയങ്കര റിലേറ്റബിലിറ്റി ആളുകൾക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പൊ ബിടെക്കിലെ ശരിക്കും അങ്ങനത്തെ ഒരു ക്യാരക്ടർ ബാംഗ്ലൂർ അല്ലെങ്കിൽ എ- പുറത്ത് നിന്ന് എവിടെ പഠിച്ചാലും അങ്ങനത്തെ ഒരാളെ കാണുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മഹേഷിന്റെ പ്രതികാരത്തിലും നാട്ടുമ്പുറത്ത് അങ്ങനത്തെ ആളുകളുടെ ക- കണ്ട ഒരു ഇഷ്ടം പോലെ ഉണ്ട്. ഈ റിലേറ്റബിലിറ്റി നോക്കാറുണ്ടോ കഥ കേൾക്കുമ്പോഴത്തേക്കും ആളുകൾക്ക് ഈ കഥാപാത്രം റിലേറ്റബിൾ ആവുന്നു?
ഒരു വേഷം കിട്ടിയാൽ മതി എന്ന് വിചാരിച്ച് നടക്കുന്ന നടനാണ്.
ഉം.
അത് അങ്ങ അങ്ങനത്തെ ആക്ടേഴ്സ് ചെയ്യുമ്പോൾ റിലേറ്റബിൾ ആയിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും.
ഉം.
ഇനിയിപ്പോൾ കഥയിൽ അതില്ലെങ്കിൽ പോലും ചിലപ്പോൾ ഒരു ചെറിയ മൊമെന്റേ ഉള്ളെങ്കിൽ പോലും അത് ആ പെർഫോമൻസിൽ നമുക്ക് ഇയാളെ നമ്മളെവിടെ കണ്ട പോലെ എന്ന് തോന്നിക്കുന്നത് ഒരു അതിൻ്റെ ഒരു പാതി സർട്ടിഫിക്കറ്റ് ആക്ടർക്കും കൂടി കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്.
ഉം.
Amarakbaranthonyയിൽ രണ്ട് ഒരു സീനിൽ വിഷ്ണുവേട്ടൻ ഉണ്ട്, അതിൽ കിടിലനായിട്ട് ഒന്ന് പെർഫോം ചെയ്തിട്ട് പോയി. ശരിക്കും നിങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴേ, ഒരുമിച്ച് ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുമിച്ച് എഴുതുന്നുണ്ട്, ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ ഇക്വേഷൻ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. ഒരു പെർഫോമ പെർഫോമേഴ്സ് രണ്ടുപേരും വരുമ്പോൾ.
ഇല്ല, ഞങ്ങൾ പണ്ടുതുടങ്ങി ഒരുമിച്ച് സ്റ്റേജിൽ തുടങ്ങി പെർഫോം ചെയ്യണല്ലേ, അതുകൊണ്ട് ആ ഒരു കെമിസ്ട്രി മുമ്പേ നമുക്ക് പരിചയമുള്ളതായതുകൊണ്ട് വളരെ എളുപ്പമാണ്.
ഉം. ഉം.
ആദ്യമായിട്ടല്ലേ വേറെ സ്ക്രിപ്റ്റില്?
അതെ അതെ. അല്ല അല്ല, ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട് ഒരു പടം, ഇറങ്ങിയിട്ടില്ല.
ഏ, ഉം.
ആ ആ.
മരതകം എന്ന് പറഞ്ഞൊരു പടം ചെയ്തിട്ടുണ്ട്.
അല്ല, മറ്റേ ഷാഫിക്കയുടെ
ആ ബോംബ് കഥയിൽ അഭിനയിച്ചിട്ടുണ്ട് അതിന് മുമ്പ്.
ബോംബെ ഒരുമിച്ചുണ്ട്, അതും അടിപൊളി.
ആ.
അപ്പോൾ അപൂർവ പുത്രന്മാർ ജൂലൈയിൽ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ സിനിമ വലിയൊരു വിജയമാകട്ടെ. നിങ്ങളുടെ ഒരു വൈബ് സിനിമയിലും കാണുന്നവർക്കും ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you for the timing and all the best.
Thank you.